Charcoal Cooking Studio.
Hi friends, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പം നമുക്കിന്നേ ഒരു ഗ്രീൻ ആപ്പിൾ കറി ഉണ്ടാക്കിയാലോ? ആപ്പിൾ കറി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു ആപ്പിൾ കൊണ്ട് കറിയോ എന്ന് തോന്നുന്നുണ്ടാകുന്നില്ലേ? പക്ഷെ നമ്മൾ കറി വെക്കും. ആപ്പിൾ കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാങ്ങ കറി വെക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. ഏകദേശം നമുക്ക് ഒപ്പിക്കാം. മാങ്ങ ഇല്ലാത്ത കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രീൻ ആപ്പിൾ വെച്ച് അതേ ടേസ്റ്റിൽ കറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഇത് എടുത്തേക്കുന്നത് ഒരു ഗ്രീൻ ആപ്പിളാണേ. ഒരു ഗ്രീൻ ആപ്പിൾ, ഒറ്റ ഗ്രീൻ ആപ്പിൾ. ഗ്രീൻ ആപ്പിളിൻ്റെ കൂടെ ഗ്രീൻ കറി വെക്കാൻ വേണ്ടി നമുക്ക് സവോള വേണം. അപ്പം ഈ ഒരു ഗ്രീൻ ആപ്പിളാണെങ്കിൽ ഞാൻ എടുക്കുന്നത് സെയിം സൈസുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏകദേശം ആ സൈസ് വരുന്ന ഒരു സവോള. ഇതിപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് പച്ചമുളക് വേണം നമുക്ക്. നമുക്കിവിടെ ഉണ്ടായ പച്ചമുളകാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു തണ്ട് കറിവേപ്പില വേണം നമുക്ക്. ഇതും ഇവിടെ ഉണ്ടായ നമ്മുടെ കറിവേപ്പാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്. ഒരു അത്ര സൈസ് എനിക്ക് പറയാൻ പറ്റില്ല, അത് കാണുമ്പോൾ നമുക്കറിയാലോ എന്തോരം ഉണ്ടെന്ന്. അതെ, ഒരു ഇത്ര ഒരു ഇഞ്ചിയുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ശകലം മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ മല്ലിപ്പൊടി ഞാൻ ബോതിൽ തന്നെ എടുത്ത് വെച്ചേക്കുന്നത്, കുറച്ച് മല്ലിപ്പൊടി. പിന്നെ നമുക്ക് വിനീഗറും വെളിച്ചെണ്ണയും കൂടിയാണ് വേണ്ടത്. പിന്നെ അതേപോലെ തേങ്ങാപ്പാലും ഉപ്പും. തേങ്ങാപ്പാൽ ഇത് ഞാൻ ഇതിൻ്റെ രണ്ടാം പാൽ പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് ഇത്. അപ്പം അതും ഉപ്പും കൂടിയാണ് നമുക്ക് വേണ്ടത്. പാൽ, ഈ തേങ്ങാപ്പാൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. നമുക്കിവിടെ ടിന്നിൽ മേടിക്കാൻ കിട്ടും. അതും നമ്മളുടെ അല്ലാത്ത തേങ്ങാപ്പാലും കൂടെ ഞാൻ മിക്സ് ചെയ്തതാണ്. നമുക്ക് ടിന്നിൽ മേടിക്കുന്ന മാത്രം ചെയ്താലും മതി. ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. എനിക്ക് നേരത്തെ കുറച്ച് തേങ്ങാപ്പാൽ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് എന്താണ് നമുക്ക് യൂസ് ചെയ്യാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ മാങ്ങാക്കറിക്ക് വേണ്ടത് കേട്ടോ. സോറി, ആപ്പിൾ കറിക്ക് വേണ്ടത് കേട്ടോ. അപ്പം ആപ്പിൾ കറിക്ക് നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ട് നമ്മുടെ ആപ്പിൾ കട്ട് ചെയ്ത ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പിൾ കട്ട് ചെയ്ത ആപ്പിൾ ഇട്ട് കൊടുക്കുക ഒരു പാത്രത്തിലോട്ട്. പിന്നെ നേരെ നമുക്ക് ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച ഇഞ്ചി അരിഞ്ഞു വെച്ച ഇഞ്ചി നമ്മളിട്ടു. പിന്നെ നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക അതിലേക്ക്. നമ്മളെടുത്ത മഞ്ഞൾപ്പൊടി ഒരു ഒന്നൊന്നര രണ്ട് ചെറിയൊരു സ്പൂൺ കാണും, അല്ല ഒന്നര സ്പൂൺ കാണുമായിരിക്കും കഷ്ടി, അത്രേ ഉള്ളൂ. നേരത്തെ ഒരു ഇഞ്ചി കഷ്ണം ഉണ്ടായിരുന്നേ. പിന്നെ ഇതേ നമ്മളുടെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഒരു നമ്മുടെ എരിവിനനുസരിച്ച് ഒരു സ്പൂൺ മതി. നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്, അപ്പം അതിൻ്റെ കൂടെ ഒത്തിരി വേണ്ട. പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട് നമ്മൾ. ഇതേ കറിവേപ്പില കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മളുടെ ഉള്ളി, സവാള സവാള ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് ശകലം മല്ലിപ്പൊടി. ഓക്കെ, മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുവേ. ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത് ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ്. അപ്പം ഞാൻ ടേബിൾ സ്പൂൺ കണക്കിലാണ് രണ്ട് സ്പൂൺ ടേബിൾ, ഇത് ടീസ്പൂൺ ആയതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടു, ടേബിൾ സ്പൂൺ കണക്കിൽ ഒരെണ്ണം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വിനീഗറാണ്. ഓക്കെ, നമുക്ക് വിനീഗർ എടുക്കാം. വിനീഗർ ഞാനിത് ഇതുപോലത്തെ ഒരു സ്പൂണിൽ, ഒരു മാങ്ങയാണെങ്കിലുണ്ടല്ലോ നമുക്ക് രണ്ട് സ്പൂൺ മതിയേ. അപ്പോൾ വിനീഗർ ആയതുകൊണ്ട് ഞാനിതിലൊരു രണ്ടര സ്പൂൺ ഒഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ടര സ്പൂൺ വിനീഗർ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഓക്കെ, പിന്നെ പാകത്തിന് ഉപ്പും വേണം. പാകത്തിന് ഉപ്പും കൂടി ഇടാം നമുക്ക്. ഉപ്പ് പിന്നെ നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളക് പച്ചമുളക് ഞാൻ കീറി വെച്ചില്ലായിരുന്നു. പച്ചമുളകും കൂടെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഓക്കെ, പച്ചമുളകിനെ ഇതിൻ്റെ ഉള്ളിൽ അരിയില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ട് എരിവ് കുറവാണ്. നല്ല എരിവില്ലാത്ത പച്ചമുളക്. ഓക്കെ, അതും കൂടി ഇട്ട് ഇനി നമുക്ക് നമുക്ക് ഇളക്കാം, ഇളക്കാൻ തുടങ്ങാം. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണേ, അപ്പോഴേ അതിലേക്ക് അതിൻ്റെ ആ ഒരു എല്ലാ സംഭവങ്ങളും കൂടെ ഇറങ്ങത്തുള്ളൂ. ഓക്കെ, കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് സംഭവം കിട്ടത്തില്ല. അപ്പം നന്നായിട്ട് വരണമെങ്കിൽ എല്ലാ ചേരുവയും അതിലേക്ക് പിടിക്കണമെങ്കിൽ കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴയ്ക്കുക. കുഴയ്ക്കുന്ന കാണുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ കൈയല്ലേ, നമ്മൾ കഴിക്കുന്നതല്ലേ, നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. ഓക്കെ, പാത്രം ഇടയ്ക്ക് നീങ്ങുന്നുണ്ടല്ലേ. ഓക്കെ, നമുക്ക് ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കാം. ഓക്കെ, ഇതിങ്ങനെ തിരുമ്മുമ്പോൾ ഉണ്ടല്ലോ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും സോറി ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ടേ. അപ്പം ഉപ്പ് കുറവാണേ, ശകലം ഉപ്പൂടി ഇടുക കേട്ടോ. ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്യാനേ. ഓക്കെ, അപ്പോൾ നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണം അതിന്. ഓക്കെ, ഓക്കെ, അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ നമ്മൾ വിട്ടിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതിലോട്ട് നമ്മളുടെ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലില്ലായിരുന്നോ, ഇത് ആദ്യത്തെ തേങ്ങാപ്പാലല്ല, ലാസ്റ്റുള്ള ആ തേങ്ങാപ്പാൽ എന്ന് വെച്ചാൽ എന്താ നമ്മൾ പറയില്ലേ രണ്ടാം പാലെന്നൊക്കെ പറയില്ലേ, ആ തേങ്ങാപ്പാൽ ഫസ്റ്റിനല്ല രണ്ടാമത് ഞാൻ തേങ്ങ അടിച്ചതാക്കിയ ആ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നമുക്കതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാം, അതിലൊരു ബുദ്ധിമുട്ടും വിചാരിക്കണ്ട കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി അടുപ്പത്ത് വെക്കാം. ഓക്കെ,
അപ്പം ഞാൻ ദേ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്തത് വേവുന്ന വരെ അടുപ്പത്ത് വെക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെന്ത് വെന്ത് വെന്തിട്ടില്ല, വെന്ത് വരുന്നുള്ളൂ. നമുക്കത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഞാനിപ്പോൾ അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അതപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്തു കേട്ടോ. ഒത്തിരി ഒന്നും മാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി നന്നായിട്ട് വെന്തു.
ഓക്കെ, നമുക്കിനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്കൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതേ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഇളം ചൂടുള്ള കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അതൊന്ന് നന്നായി. ഓക്കെ, അപ്പോൾ ഇത് തിളച്ച് വരുന്ന കണ്ടില്ലേ, തിളച്ച് വന്നേ. ഞാൻ ഇനി നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കും അതിലോട്ട്. തേങ്ങാപ്പാൽ ഇതേ ഒരു ഒരു ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഉണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിക്കുവാണേ. ഇതൊന്ന് ചൂടാവട്ടെ, തിളപ്പിക്കണ്ട നമുക്ക്, നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മതി. കുറച്ച് തീ കൂട്ടി വെക്കാം നമുക്ക്.
ഞാൻ ആ ഗ്ലാസ് ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്ത് ജസ്റ്റ് ആ വെള്ളം കൂടി അതിലേക്കൊന്ന് ഒഴിക്കുന്നുണ്ട്.
ശകലം ജസ്റ്റ് അതൊന്ന് ചുറ്റിച്ചിട്ടൊരു ശകലം കൂടി വെള്ളം ഒഴിക്കണം. ഓക്കെ, അപ്പോൾ ഇത് തിളയ്ക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ ഓഫ് ചെയ്യുവാണ്, കാരണം നമുക്ക് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഓക്കെ, എത്ര പെട്ടെന്ന് നമ്മൾ കറിയായി നോക്കിയേ. നമ്മൾ ഒട്ടും തേങ്ങ അരയ്ക്കുകയോ എന്താ പറയുക, ഒരുപാട് സാധനങ്ങൾ അരിഞ്ഞിട്ട് സമയം കളയോ ഒന്നും വേണ്ട. ഇതാന്ന് പറഞ്ഞാൽ ഉള്ളിയും ഇഞ്ചിയും ആപ്പിളും കൂടെ അരിയുന്ന ആ ഒരു സമയമേ ഉള്ളൂ നമുക്ക്. പിന്നെ ജസ്റ്റ് ഒന്ന് വേവാനെടുക്കുന്ന ഒരു ടൈമും കൂടെ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യാമെന്ന് അറിയോ? ഒന്നുകിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കടുക് വറക്കാം. ഓക്കെ, കടുക് വറക്കാന്ന് വെച്ചാൽ താളിക്കാം. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും താളിക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, നമുക്ക് താളിക്കാം. അപ്പം ഓൾറൈറ്റ്, കടുക് വറക്കാൻ വേണ്ടി ഞാനത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊരു മുക്കാൽ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് എണ്ണ ചൂടായി ആവി പോകുന്ന നിങ്ങൾക്ക് കാണാം. ഞാൻ അതിലോട്ട് ഒരു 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 എണ്ണി നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് എന്താ പറയുക ഉലുവ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ശകലം കടുകിടാം. ഓക്കെ, ശകലം കടുക് ഇടുന്നുണ്ട്. കടുക് കൂടെ പൊട്ടി കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതുകൂടെ അതിലേക്ക് ഇടാം. ഓക്കെ, ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചുമക്കട്ടെ. ചുമക്കുന്നത് നമുക്ക് വറക്കാം. ഉള്ളി ചുമന്ന് വരാറാകുമ്പോഴേക്കും നമുക്കൊരു മൂന്നാല് വറ്റൽമുളക് ഇടാം അതിലേക്ക്. ഓക്കെ, എനിക്കിവിടെ ഉണ്ട വറ്റൽമുളകാണ് കിട്ടുന്നത്. ഇത് ചെറുതായി കളറൊക്കെ മാറി വരുന്നുണ്ട്.
ഓക്കെ, അപ്പം നമ്മളുടെ കടുക് വറുക്കാനുള്ള സംഭവം ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് തുടങ്ങി. നമുക്കിനി അത് കറിയിലോട്ട് ഒഴിക്കാം. ഓക്കെ, അപ്പം ദേ വറുത്ത് വെച്ച നമ്മുടെ വറവ് ഞാൻ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കണം. നമുക്കെല്ലാവർക്കും ഉള്ള ടെൻഡൻസിയാണ്, കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളത് ഇളക്കും അല്ലേ? എനിക്കുണ്ടായിരുന്നു ആദ്യം. അപ്പം അങ്ങനെ ഇളക്കരുത് കേട്ടോ. നമുക്ക് നേരെ അതങ്ങ് മൂടി വെക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഒരു സെർവ് ചെയ്യാറാവുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കുമ്പം അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയുടെ സ്റ്റൈലിലുള്ള ഒരു ആപ്പിൾ കറി. പക്ഷെ അങ്കമാലി മാങ്ങാക്കറി എനിക്ക് തോന്നുന്നില്ല ഒരു ഉലുവ ഇടുന്നുണ്ടെന്ന് അറിയത്തില്ല എനിക്ക്, ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ലാസ്റ്റ് വറവിടുമ്പോഴേ കടുക് മാത്രം ഇട്ടാ വറവിടുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ട് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊക്കെ ഈസി ആയിട്ട് ആക്സസബിൾ ആയിട്ടുള്ള സാധനമാണ് എല്ലാം. ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലാത്തൊരു കറിയാണ്. പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കൊരു കറി ഇല്ലെങ്കിലോ പച്ചക്കറി മേടിക്കാൻ ചിലപ്പം മടിച്ചിരിക്കുന്ന സമയത്തോ ഒക്കെ ഒരു ആപ്പിൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് ഇതാന്ന് പറഞ്ഞുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് ഇടുക, ഓക്കെ, ഷെയർ ചെയ്യുക. ഓൾറൈറ്റ്, ഓക്കെ, ബൈ ബൈ.